സോറി ജസ്ന, ഞങ്ങൾ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്. വളരെയധികം എന്താ പറയാ, മാപ്പ് നീ തരണം ഞങ്ങൾക്ക്, ഞങ്ങളോട് മാപ്പ് തരണം. അത്രമാത്രം നിന്നെ ഞങ്ങൾ ദ്രോഹിച്ചു, നീ ചെയ്ത ഈ കാര്യം അറിയാതെ.
തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റ്.
പിന്നെ കണ്ണ കണ്ട ഇവരൊക്കെ വന്നിട്ട് വേണ്ടേ ഹിന്ദുക്കൾക്ക് വീട്ടിൽ വിളക്കത്തിക്കാൻ. ജസ്ന ഈ കൃഷ്ണന്റെ ഫോട്ടം വരയ്ക്കുന്നതിന് മുമ്പ് ഞങ്ങളൊക്കെ പന്തല്ലേ കൊളുത്തിയെന്ന് അവിടെ വിളക്കിന് പകരം. പറയണതിന് മര്യാദ വേണ്ട ജസ്നെ. നീ ഉണ്ടായതുകൊണ്ടാണ് ഹൈന്ദവർ വീട്ടിൽ വിളക്കത്തിക്കാൻ തുടങ്ങിയത്? നിന്റെ കൃഷ്ണ ഫോട്ടോ കണ്ടിട്ടാണോ വിളക്കത്തിക്കാൻ തുടങ്ങിയത്? ഓഹ്, ഭയങ്കരം തന്നെ. ഞങ്ങൾ ചെയ്ത തെറ്റിന് നീ ഞങ്ങൾ ക്ഷമിക്കണം കൊച്ചെ. ഞങ്ങൾ വല്ലാണ്ടങ്ങ് വേദനപ്പെട്ടു പോയി നിന്റെ വാക്കുകൾ കേട്ടിട്ട്. നിങ്ങളാരും ഹിന്ദുക്കളുടെ തന്തയാവാൻ വരണ്ട. ഞങ്ങൾ വീണ്ടും പറയാണ്, നിങ്ങൾ ആരും ഹിന്ദുക്കളെ തന്തയാവാൻ വരണ്ട. മനസ്സിലായോ? അതിലെ യോഗ്യത നിങ്ങൾക്കില്ല. അത് കേട്ടാ പോരെ നിനക്ക്? ഒരു കലാകാരിയാണ് എന്ന് നീ തെളിയിക്കണമെങ്കിൽ ഈ കൃഷ്ണനെ, ഒരേ കൃഷ്ണനെ വരയ്ക്കാതെ വേറെ ഏതെങ്കിലും കൃഷ്ണനെ വരയ്ക്കൂല. കൃഷ്ണൻ അത്രത്തോളം നിന്നോട് പ്രീതിയുണ്ടെങ്കിൽ, കൃഷ്ണൻ നിന്നെ ഫോട്ടോ വരയ്ക്കാൻ എന്താ പറയാ ഒരു കഴിവ് നിനക്ക് തന്നിട്ടുണ്ട് എന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, കൃഷ്ണന്റെ ഒരു രൂപമല്ലല്ലോ, ഒരുപാട് രൂപങ്ങളുണ്ടല്ലോ. ഇതൊന്നും നിനക്ക് വരയ്ക്കാൻ പറ്റുന്നില്ല. നീ മാന്യമായിട്ട് പോയിരുന്നെങ്കിൽ നിന്നെ ഒന്നും ഞങ്ങൾ ശല്യം ചെയ്യില്ലായിരുന്നു. നീ അപ്പൊ ഞങ്ങൾ ഹിന്ദുക്കളെ തന്തയാവാൻ നടന്നു, ഹിന്ദുക്കളെ വെല്ലുവിളിക്കാൻ തുടങ്ങി. ആ വെല്ലുവിളിച്ചിട്ട് ഞങ്ങൾ ക്ഷേത്രത്തിൽ കയറുന്നൊക്കെ പറയാൻ തുടങ്ങി. ഇതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല കുട്ടി. ഞങ്ങളോട് സഹകരിച്ച് പോവാണെങ്കിൽ മാന്യമായിട്ട് സഹകരിച്ച് പോകണം. ഞങ്ങളെ നിയന്ത്രിക്കാനും ഞങ്ങളുടെ മേലെ അവകാശം പറയാനും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പ്രതികരിക്കും. അത് ആരാലും പ്രതികരിക്കും. ഇതിനു മുമ്പ് ഇതുപോലെ വന്നവരോടൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. വരുമ്പോൾ സ്വീകരിക്കാറുണ്ട്. ആ സ്വീകരണം കണ്ടിട്ട് കണ്ണ് തള്ളിയിട്ട് ഞാനെന്തോ വലിയ സംഭവമാണെന്ന് കരുതിയിട്ട് ഈ ഉടായ്പിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് ഉടായ്പ് കാണിക്കാൻ തുടങ്ങും. അത്ര മനസ്സിലാക്കിയാൽ മതി. നിന്റെ ഫോട്ടോ കണ്ടിട്ടല്ല ഹിന്ദുക്കൾ ഇവിടെ വിളക്കത്തിക്കാൻ തുടങ്ങിയിട്ടില്ല. അത് ഊള വർത്തമാനം പറയുന്നു.